പുതിയ കേസിലാണ് ഇപ്പോൾ അവനെ ഫസ്റ്റിൽ അറസ്റ്റ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഞങ്ങൾക്കും കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് കളവ് പറയേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ സത്യം സത്യമായിട്ട് തന്നെ ഞങ്ങൾ ആ കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യമൊക്കെ ഞങ്ങൾ സത്യമായിട്ട് തന്നെ പറഞ്ഞത്. അതിലൊരു മാറ്റവും വരുത്തിയില്ല.
കേസിൽ പ്രതിയാകും എന്നറിഞ്ഞിട്ട് പോലും, നമുക്ക് ആ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് തന്നെ വിലക്കുണ്ട്. പക്ഷെ കേസിൽ പ്രതിയാകുമെന്നറിഞ്ഞിട്ട് പോലും നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പോലീസിന് മുമ്പിൽ പറഞ്ഞു.
ഒക്കെ പറഞ്ഞു ഒക്കെ പറഞ്ഞു.
അതൊരു വലിയ കാര്യമാണ്. കാരണം വളരെ ഗുരുതരമായ ഒരു കേസിൽ പ്രതിയാകും എന്നുള്ള ഉറപ്പുണ്ടായിട്ട് പോലും ഉപ്പയും ഉമ്മയും ഒരു കളവ് പോലും പറഞ്ഞില്ല.
പിന്നെ ഞങ്ങളെ മോനാണിത്. ഞങ്ങൾക്ക് റിജുവിൻ്റെ ഏട്ടനായിട്ട് ഞാനെപ്പോഴും പറയൂ, എൻ്റെ മോനാണ്. ഞാൻ ഇപ്പം മുന്നേ നല്ല പറയുന്നത് എൻ്റെ മോനാണ്, ഞങ്ങളൊരിക്കലും ഒഴിവാക്കി പോകരുത്.
ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്, നിങ്ങൾ സങ്കടപ്പെടല്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ എന്നും ഉണ്ടാവും. ഉമ്മ നിങ്ങളുടെ മോന് തന്നെയാണ്
അപ്പം അത്രയും പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്. ആരൊക്കെയോ ഉണ്ട് ഇപ്പോൾ, ആരൊക്കെയോ ഉണ്ട് ഞങ്ങൾക്ക്.
അല്ലേ?
ഞാൻ പറയാം, മോള് പോയാലും ഞങ്ങൾക്ക് ആരൊക്കെയോ കിട്ടിപ്പോൾ. മോളെ സ്ഥാനത്ത് ഞങ്ങൾക്കൊരു മോനെയും കിട്ടി. ഞാൻ എപ്പോഴും ഇവിടുന്ന് പറയലുണ്ട്.
ഉമ്മ സങ്കടപ്പെടല്ലേ, നിങ്ങളെ മോന് തന്നെയാണ്. നിങ്ങളുടെയും ദാ ഈ ഉപ്പയുടെ ഒക്കെ ഒരു മോനായിട്ട് നിങ്ങളുടെ കൂടെ എന്നും ഞാനുണ്ടാവും. നിങ്ങൾ യാതൊരു ബേജാറാണ്ട, കരഞ്ഞു പിടിച്ചൊന്നും പറയണ്ട, ഞാനുണ്ടാവും എപ്പോഴും. അത് എല്ലാ രീതിയിലും ഞാൻ കൂടെ നിൽക്കും. ഒരു വേട്ടയാടലിനും ഞാൻ ഈ കുടുംബത്തെ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞതാണമ്മ. അതിനീ ആ അസ്ത്രങ്ങളും ആ ഇതൊക്കെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടാണെങ്കിലും ഞാൻ ഈ കുടുംബത്തെ സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഉമ്മയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഉമ്മ മനസ്സ് തൊട്ടാണ് പറഞ്ഞത്, എന്താണ്, റിജുവിൻ്റെ ഒരു ജ്യേഷ്ഠനായിട്ടാണ് എന്നെ കാണുന്നത് എന്ന്. ഞാനിപ്പോഴും പറയുന്നു, റിജുവിനെ ഞാൻ എൻ്റെ ഒരു അനുജനായിട്ടാണ് കാണുന്നത്, നിങ്ങളെ ഞാൻ എൻ്റെ ഒരു ഉമ്മയായിട്ടാണ് കാണുന്നത്, നിങ്ങളെ ഞാൻ എൻ്റെ ഒരു ഉപ്പയായിട്ടാണ്. വളരെ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ എത്രയോ പ്രാവശ്യം അവനോട് ചോദിക്കാൻ നിന്നതാ എൻ്റെ മോളെ വേദനാക്കുന്നത് കണ്ടിട്ട്. അന്നൊക്കെ എൻ്റെ മോളിന്നെ പിന്നെ തടയല, വേണ്ടപ്പോൾ അത് സാരില്ല ഞാൻ സഹിച്ചോളാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ വിധി വന്നപ്പോണ്ടല്ലോ എനിക്ക് പിന്നെ എന്താ പറയുക, ഞാൻ ഇത്രയും സമയം ഞാൻ പിന്നെ കോളേജിൽ പോയിരുന്നും കഴിഞ്ഞ് കുറേ ഞാൻ അവിടുന്ന് കരയുക ചിരിക്കുക എന്തൊക്കെയോ എനിക്ക് വല്ലാത്തൊരു സന്തോഷം അതിനന്ന്.
ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ വക്കീൽ സാറിനെ വിളിച്ച് എനിക്ക് വലിയ സന്തോഷം അത് കേട്ടപ്പോൾ.
അഡ്വക്കേറ്റ് റഫ്സാസ് എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
എന്നോ എൻ്റെ മോള് പറഞ്ഞിരിക്കുന്നല്ലോ, പിന്നെ മെനാസിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ ഞാൻ സന്തോഷിക്കും ചിരിക്കുന്നു. ഞാനത് പറഞ്ഞോളോട്, മോള് ചിരിക്കി സന്തോഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കുറേ സമയം, സാധാരണ ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിൽ അന്ന് ഒരു മണിക്കൂറിനടുത്ത് ഞാനവിടെ ഇരുന്ന് മോളെ ഇരിക്കത്തു.
ഈ മേനാസിനെ നിങ്ങൾ കണ്ടിരുന്നോ ഈ ചോദ്യം ചെയ്യലിന് കൊണ്ടുവരുന്ന സമയത്തായിട്ട്?
എല്ലാവരും ഞങ്ങളെ കൂടെ ലാസ്റ്റ് വരെ നിൽക്കണം. എന്തായാലും ഇത് ഒരു ചെറിയ ഇതാണ്, അപ്പോൾ വലിയ നീതി ഞാൻ മോക്ക് വേണ്ടിയിട്ട് വാങ്ങണം.
കേട്ടോ.
മോളാണെന്ന് സന്തോഷിക്കട്ടെ. അത്ര എൻ്റെ മോള് വന്ന് കഷ്ടപ്പെട്ടാണ്. അപ്പോൾ ആടെ തന്നെങ്കിലും എൻ്റെ മോക്ക് സമാധാനം കിട്ടി. ഇന്നലെ ഞാൻ ഉറക്കത്ത് കണ്ട് ചിരിച്ചും കൊണ്ടാണ് വന്നത്. നല്ല സന്തോഷത്തിലാണ് ഇന്നലെ ഓള്.
മെഹനാസിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. രണ്ട് മാസം നീണ്ട വളരെ വലിയ, അല്ലെ, ഒരുപാട് സമയമെടുത്തു, പലപ്പോഴും ആശങ്കകൾ ഉണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആശ്വസിച്ചിരുന്നത് ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുകൂല തീരുമാനമുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇതൊരു നീതിയൊന്നുമല്ല, പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോരാട്ടത്തിന്റെ ആദ്യ വിജയം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ?
അതെ,
എന്താണ് ഉപ്പാക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
പ്രതികരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത്രയും രണ്ട് രണ്ടര മാസം പോലെ ഇത് നീണ്ടുപോയി. അപ്പോൾ മനസ്സിലൊരു ഇതായിരുന്നു. പിന്നെ ഹൈക്കോടതിയിലാണ് പിന്നെ എന്താ അങ്ങനെ വക്കീൽ വിളിക്കുന്ന സമയത്തും ഒക്കെ പറയും നമുക്ക് അനുകൂലമാണ് എന്നൊക്കെ പറയും. പിന്നെ ഇപ്പം ഈ വിധി വന്നപ്പോൾ എന്താ പറയുക, അത്രയൊരു ഒരു വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ എത്രയോ പ്രാവശ്യം അവനോട് ചോദിക്കാൻ നിന്നതാ എൻ്റെ മോളെ വേദനാക്കുന്നത് കണ്ടിട്ട്.
വളരെ സന്തോഷം.
അന്നൊക്കെ എൻ്റെ മോളിനെ പിന്നെ തടയല, വേണ്ടപ്പോൾ അത് സാരില്ല ഞാൻ സഹിച്ചോളാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ വിധി വന്നപ്പോണ്ടല്ലോ എനിക്ക് പിന്നെ എന്താ പറയുക, ഞാൻ ഇത്രയും സമയം ഞാൻ പിന്നെ ഓളെടുത്ത് പോയിരുന്നും കഴിഞ്ഞ് കുറേ ഞാൻ അവിടുന്ന് കരയുക ചിരിക്കുക എന്തൊക്കെയോ എനിക്ക് വല്ലാത്തൊരു സന്തോഷം അതിനന്ന്, ഒരു മനസ്സിനൊരു എന്തോന്ന് കിട്ടിയ മാതിരി. എന്നോ എൻ്റെ മോള് പറഞ്ഞിരിക്കുന്നല്ലോ, പിന്നെ മെനാസിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ ഞാൻ സന്തോഷിക്കും ചിരിക്കുന്നു. ഞാനത് പറഞ്ഞോളോട്, മോള് ചിരിക്കി സന്തോഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കുറേ സമയം, സാധാരണ ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിൽ അന്ന് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാനവിടെ ഇരുന്ന് മോളെ ഇരിക്കത്തു. അപ്പം അത്രയും ഇത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ വാക്കില്ല, വാക്കുകൾ ഇത്രയും ഒരു
അല്ലേ? ഉമ്മ എന്താ പറയുന്നത്? ഉമ്മക്ക് മൈക്കൊന്ന് കൊടുത്താൽ നന്നായിരുന്നു. ആ,
എന്താ പറയാന്ന് വെച്ചാൽ നല്ല നല്ല സന്തോഷത്തിലാണ്.
അടുത്ത് വെച്ചാൽ നല്ലതായിരുന്നു.
ഇപ്പം ചെറിയൊരു ഇതാണെങ്കിലും എന്തായാലും നമുക്ക് ആദ്യത്തെ നീതി കിട്ടിയില്ലേ, ആ വലിയ സന്തോഷത്തിലാണ്.
നീതിയാ.
നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു. എന്തായാലും എന്താ പറയുക, വക്കീൽ അത്രയും ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങളെ മോനാണിത്, ഞങ്ങൾക്ക് റിജുവിൻ്റെ ഏട്ടനായിട്ട് ഞാനെപ്പോഴും പറയൂ എൻ്റെ മോനാണ്. ഞാൻ ഇപ്പം മുന്നിൽ പറയുന്നത് എൻ്റെ മോനാണ്, ഞങ്ങളൊരിക്കലും ഒഴിവാക്കി പോകരുത്.
ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾ സങ്കടപ്പെടല്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ എന്നും ഉണ്ടാവും. ഉമ്മ നിങ്ങളുടെ മോന് തന്നെയാണ്.
അപ്പോൾ അത്രയും പ്രതീക്ഷയായിരുന്നു ഞങ്ങളെ മോന് ഞങ്ങളെപ്പരുണ്ട്. പിന്നെ ബാബുക്ക എപ്പോഴും വിളിച്ചു നോക്കൂ, ഭാര്യ വിളിച്ചു നോക്കൂ. അപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ വക്കീൽ സാറിനെ വിളിച്ച് എനിക്ക് വലിയ സന്തോഷം അത് കേട്ടപ്പോൾ.
അഡ്വക്കേറ്റ് റഫ്താസ് എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
അത്രയും എന്താ പറയുക, നമ്മൾ ഈ ഓരോ ഇത് വരുമ്പോൾ ഇങ്ങനെ വിളിച്ച് നോക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ, എന്തായാലും ഇത് എൻ്റെ ജാമ്യം തള്ളുന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ടായിരുന്നു.
നന്മയുള്ള ഒരു അഭിഭാഷകൻ, കേരളം തിരിച്ചറിയേണ്ട നന്മയുള്ള ഒരു അഭിഭാഷകൻ. ഒരു രീതിയിലുള്ള പ്രതിഫലമോ ഇന്നേ വരെ ഒരു വാക്ക് കൊണ്ട് പോലും എന്തെങ്കിലും ഒരു കാര്യം പോലും അദ്ദേഹം ചോദിച്ചിട്ടില്ല. അഡ്വക്കേറ്റ് റഫ്താസിന് ഒരായിരം ഒരായിരം നന്ദി.
അപ്പം ഞങ്ങളുടെ എല്ലാ അവസ്ഥയും മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളോട് ഒരു പ്രതിഫലവും വാങ്ങാണ്ട് ഇവിടം വരെ ഞങ്ങളെ കൂടെ നിന്ന് ഇനി മുന്നോട്ട് ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
അദ്ദേഹം ഉണ്ടാവും, അത് സമർത്ഥനായ അഭിഭാഷകനാണ്
എന്തായാലും ഉണ്ടാവും എന്നുള്ള ഇത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങളോട് പറ വാക്കും തന്നിക്ക് എന്തായാലും ഞങ്ങളെ കൂടെ ഉണ്ടാവും.
തീർച്ചയായും. എല്ലാ രീതിയിലും ഈ കുടുംബത്തിന്റെ കൂടെ നിൽക്കണം എന്നുള്ളത് അത് അത് ഒരു നീതിയാണ്. ഈ കുടുംബത്തിന്റെ കൂടെ നിൽക്കൽ തന്നെ ഒരു നീതിയുടെ ഭാഗമാണ്, അതൊരു സത്യത്തോടൊപ്പം നിൽക്കുന്നതിന്റെ ഭാഗമാണ്. നോക്കുക, ഈ ഉമ്മ ഇപ്പൊ കരഞ്ഞു പറയാണ്. അപ്പൊ ഇവരെ ഒറ്റപ്പെട്ടു പോയിരുന്നു. കാരണം ഒരു ഉപ്പയും ഒരു ഉമ്മയും ഒരു മകനും മാത്രം എന്ത് ചെയ്യാനാകുമെന്നുള്ളൊരു തോന്നലുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായില്ലേ
ഓ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള പിന്നെ ഓനറിയുകയും ചെയ്യാം, ഞങ്ങളെ കൂടെ ആരും ഇല്ല, ഞങ്ങൾക്ക് ആരും ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു പ്രതീക്ഷ ആയിരുന്നു ഓനും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആരൊക്കെയോ ഉണ്ട് ഇപ്പോൾ, ആരൊക്കെയോ ഉണ്ട് ഞങ്ങൾക്ക്.
അല്ലേ?
ഞാൻ പറയാം, മോള് പോയാലും ഞങ്ങൾക്ക് ആരൊക്കെയോ കിട്ടിപ്പോൾ. മോളെ സ്ഥാനത്ത് ഞങ്ങൾക്കൊരു മോനെയും കിട്ടി. ഞാൻ എപ്പോഴും ഇവിടുന്ന് പറയലുണ്ട്.
ഉമ്മ സങ്കടപ്പെടല്ലേ, നിങ്ങളെ മോന് തന്നെയാണ്. നിങ്ങളുടെയും ദാ ഈ ഉപ്പയുടെ ഒക്കെ ഒരു മോനായിട്ട് നിങ്ങളുടെ കൂടെ എന്നും ഞാനുണ്ടാവും. നിങ്ങൾ യാതൊരു ബേജാറാണ്ട, കരഞ്ഞു പിടിച്ചൊന്നും പറയണ്ട, ഞാനുണ്ടാവും എപ്പോഴും. അത് എല്ലാ രീതിയിലും ഞാൻ കൂടെ നിൽക്കും. ഒരു വേട്ടയാടലിനും ഞാൻ ഈ കുടുംബത്തെ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞതാണമ്മ. അതിന് ആ അസ്ത്രങ്ങളും ആ ഇതൊക്കെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടാണെങ്കിലും ഞാൻ ഈ കുടുംബത്തെ സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് വേറൊന്നും കൊണ്ടല്ല, ഏതെങ്കിലും രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിക്കോ അല്ലെങ്കിൽ വേറൊന്നിനും കൊണ്ടല്ല, ഒരു കമ്മിറ്റ്മെന്റ് എനിക്ക് നിങ്ങളോട് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങളോടൊക്കെ ഇടപഴകുന്ന സമയത്ത് ഞാൻ ഉപ്പാനുപ്പാൻ തന്നെയാണ് വിളിക്കാറ്, ഉമ്മാനുമ്മ തന്നെയാണ് വിളിക്കാറ്, അത് ഉള്ളിൽ തന്നെയാണ് വിളിക്കാറുള്ളത്. അപ്പൊ നിങ്ങളുടെ കൂടെ ഇന്നും നല്ല എന്നും നിങ്ങളുടെ കൂടെ ഉമ്മയൊക്കെ പറഞ്ഞതുപോലെ ഒരു മോനെ പോലെ ഞാനുണ്ടാവും, ബാബു ഉണ്ടാവും, അഡ്വക്കേറ്റ് റഫ്താസും ഉണ്ടാവും, എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ ദുബായിലെ ഹൈദർ ഉണ്ട്, നമ്മുടെ റിയാസ് ബായ് ഉണ്ട്, റിയാസ് ബായ് ഒക്കെ നുസ്രത് ജഹാൻ ഉണ്ട്, എല്ലാവരും ഇതിലിടപെട്ട ബ്ലോഗർമാർ, യൂട്യൂബർമാർ, മാധ്യമപ്രവർത്തകർ, പോലീസുകാർ, അഭിഭാഷകർ, ഒരുപാട് ആളുകൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. തുടർന്നുള്ള നീക്കങ്ങൾ നല്ല രീതിയിൽ നടക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ മേനാസിനെ നിങ്ങൾ കണ്ടിരുന്നോ ഈ ചോദ്യം ചെയ്യലിന് കൊണ്ടുവരുന്ന സമയത്തായിട്ട്?
അങ്ങനെ എപ്പോഴെങ്കിലും മെഹനാസിനെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു?
മെഹനാസിനെ കണ്ടിട്ടില്ല.
അടുത്ത് പിടിച്ച് ആ
മെഹനാസിനെ കണ്ടിട്ടില്ല. പിന്നെ അന്ന് ഇവിടെ ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടിലൊക്കെ പിന്നെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ചാളുകളൊക്കെ കണ്ടിരിക്കുന്നു, ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഞാനന്ന് ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടിൽ പോയി നോക്കി, അപ്പോഴത്തേക്ക് അവിടുന്ന് പോയിക്കുന്നു.
പോയി. ഇപ്പൊ തെളിവെടുപ്പ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
അതെ,
നിങ്ങളുടെ പഴയ വീട്ടിലേക്ക് അവനെ കൊണ്ടുവന്നു. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ റിഫയെ അടിക്കാൻ ഉപയോഗിച്ച എന്തോ ഒരു സംഭവം പോലീസിന്റെ പക്കലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നു? ഒരു ഇവിടെ വെച്ച് മർദ്ദിച്ചൊരു
ഒരു സ്റ്റീലിൻ്റെ വടി.
അത് വടി ഉണ്ടെന്ന് പറയുന്നത്.
എന്താണ് ആ സംഭവത്തെ കുറിച്ചൊന്ന് പറയാം.
അത് പിന്നെ ഒരു സ്റ്റീലിൻ്റെ, അതായത് ഒരു എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ വലിച്ചു നീട്ടുന്ന ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനമാണ് അത്.
ആ
അധികവും ഈ ഗുണ്ടകളിട്ട് ഒക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണത്.
ഉണ്ടോ? അതുപയോഗിച്ചായിരുന്നു ആ കാലിനെ കൊണ്ട്.
അതുപയോഗിച്ചാണ് കാലിനടിച്ചത്.
ആ അതിപ്പോ പോലീസ് പോലീസിന് ഏകദേശം അതിന്റെ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു.
ഓ, കിട്ടിയിരിക്കുന്നു.
അതെവിടെയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
അതൊക്കെ എല്ലാം കിട്ടിയാണ്.
അപ്പൊ ഏകദേശം ഈ റിഫയെ അടിക്കാൻ ഉപയോഗിച്ച വടി അത് റിഫയുടെ കാലിന് പിറകിലേക്കല്ലേ, ഇവിടെ ഈ ഭാഗത്തായിട്ട്, ആ മുട്ടിന് താഴെയാണോ?
കാലിൻ്റെ ഈ ഭാഗത്ത് മുട്ടിൻ്റെ താഴെ, ആ മുട്ടിൻ്റെ താഴെ
മുട്ടിന് താഴെയായിട്ട് അടിക്കാൻ ഉപയോഗിച്ച ഒരു റാഡ് പോലെയുള്ള ഇങ്ങനെ വലിച്ചു നീട്ടുന്ന സാധനം, അതടക്കം മാനാസ് ഉപയോഗിച്ചിരുന്ന അതടക്കം ഒരു പക്ഷേ റിഫയുടെ വോയിസ് ക്ലിപ്പ്, റിഫയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച വടി, എല്ലാ കാര്യങ്ങളും പോലീസിന്റെ പക്കലിലേക്ക് വരുമ്പോൾ ദൈവം നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്, നമ്മുടെ കൂടെ തന്നെയാണുള്ളത്.
വലിച്ചു നീട്ടുന്നു. തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടെ ഇപ്പോഴും മെഹനാസ് ആരോപണ വിധേയനാണ്. അയാളെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കേണ്ടത് കോടതിയാണ്. കോടതി ഇതുവരെ നമ്മോടൊപ്പമായിരുന്നു. നമ്മൾ ഉന്നയിച്ച വാദങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളോടൊപ്പം നിൽക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം കോടതിക്ക് മുമ്പിൽ നമ്മളും അവനും ഒന്ന് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ആരാണോ സത്യം, ആരുടെ ഭാഗത്താണ് സത്യം എന്നുള്ളതാണ് കോടതി തെളിയിക്കുന്നത്.
പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ് എൻ്റെ മോളും വന്ന് പറയുന്നത്, അല്ലേ?
അത് ശരിയാണ്, അത് ശരിയാണ്.
അല്ലേ? ഞങ്ങൾ കള്ളത്തരം പറഞ്ഞിട്ടില്ല.
അതെ
ഏഹ് ഇപ്പം കേൾക്കുന്നവർക്ക് ചിലപ്പം തോന്നും ഞങ്ങൾ കളവ് പറയാണ്, അപ്പോൾ നല്ലോനാന്നൊക്കെ ആയിരിക്കും കേൾക്കുന്ന ആളുകൾക്ക് തോന്നും. പക്ഷേ ഞങ്ങൾ പറഞ്ഞ പിന്നെ ഡി വൈ എസ് പിക്ക് സാറിന് കൊടുത്ത അതേ കാര്യങ്ങളാണ് എൻ്റെ മോളും വന്ന് പറയുന്നത്. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകാമല്ലോ, ആക്കുമല്ലോ ഇത് സത്യമാണ് എന്നുള്ളത്.
അതെ. അതായത് ഞാൻ ആദ്യം ഞാൻ രണ്ടു മൂന്നോട് പറഞ്ഞിരുന്നത്, ഉപ്പയും ഉമ്മയും എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോൾ തെളിവുകളായിട്ട് റിഫയുടെ ശബ്ദത്തിലൂടെ വരുന്നത്. റിഫയുടെ ഉപ്പയും ഉമ്മയും പറഞ്ഞു റിഫയെ അവൻ ആക്രമിക്കാറുണ്ടായിരുന്നു, ഉപ ക്രൂരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെയാണ് റിഫ പിന്നീട് വന്നിട്ട് പറഞ്ഞത്. എന്തായാലും എല്ലാം സത്യം മാത്രമാണ് നിങ്ങൾ പറഞ്ഞത്. പലരും നിങ്ങൾ നുണ പറയുന്നു എന്ന് പറഞ്ഞു, ഇവർ നുണ പറയുന്നു എന്ന് പറഞ്ഞു.
ആ അതെ.
അവരോട് എന്താണ് പറയാനുള്ളത് ഇനി?
പിന്നെ അങ്ങനെ നുണ പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു പുതിയൊരു കേസ്, പുതിയ കേസിലാണ് ഇപ്പോൾ അവനെ ഫസ്റ്റിൽ അറസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾക്കും കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണത്.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് കളവ് പറയേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ സത്യം സത്യമായിട്ട് തന്നെ ഞങ്ങൾ ആ കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യമൊക്കെ ഞങ്ങൾ സത്യമായിട്ട് തന്നെ പറഞ്ഞത്, അതിലൊരു മാറ്റവും വരുത്തിയില്ല.
കേസിൽ പ്രതിയാകും എന്നറിഞ്ഞിട്ട് പോലും, നമുക്ക് ആ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് തന്നെ വിലക്കുണ്ട്. പക്ഷെ കേസിൽ പ്രതിയാകുമെന്നറിഞ്ഞിട്ട് പോലും നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പോലീസിന് മുമ്പിൽ പറഞ്ഞു.
ഒക്കെ പറഞ്ഞു ഒക്കെ പറഞ്ഞു.
അതൊരു വലിയ കാര്യമാണ്. കാരണം വളരെ ഗുരുതരമായ ഒരു കേസിൽ പ്രതിയാകുമെന്നുള്ള ഉറപ്പുണ്ടായിട്ട് പോലും ഉപ്പയും ഉമ്മയും ഒരു കളവ് പോലും പറഞ്ഞില്ല. ഒരു ഡേറ്റ് മാറ്റി പറഞ്ഞാൽ മതിയായിരുന്നു. ആ ഡേറ്റ് മാറ്റി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ കുടുംബത്തിന് ഇന്നൊരു ജാമ്യാപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമോ കോടതിയിൽ പോകേണ്ട ആവശ്യമോ ഉണ്ടായിരുന്നില്ല. കാരണം എന്തായാലും മേനാസിനെ ആ കേസിൽ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിൽ ജാമ്യം തള്ളും എന്നുള്ള വിശ്വാസം ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഇവര് തൻ്റെ മകളുടെ കല്യാണപ്രായം ഏതൊക്കെ രീതി ഏതൊക്കെ സമയത്ത് അന്ന് നിങ്ങൾ വളരെയധികം സമ്മർദ്ദത്തിലായിരുന്നു അല്ലേ?
സമ്മർദ്ദത്തിലാണ്. കാരണം പിന്നെ അതൊക്കെ കോടതിയും ചോദിക്കുന്ന സമയത്ത് പറയാലോ, എന്ത് കാരണത്തിലാണ് ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചത് എന്നുള്ളതൊക്കെ ആ സമയത്ത്.
അതെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് കടക്കണ്ട. അതൊരു ഗുരുതരമായ ഒഫൻസ് ആയതുകൊണ്ട് അതിൻ്റെ ഏത് മൂലയിൽ തൊട്ടാലാണ് നമ്മളെയും കൂടി ബാധിക്കുക എന്നുള്ളത് അറിയില്ല.
ആ
അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. എല്ലാ രീതിയിലും ഞങ്ങളൊക്കെ കൂടെയുണ്ട്. പ്രവാസ ലോകത്ത് നിന്നും നാട്ടിൽ നിന്നും എല്ലാവരും കൂടെയുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചലിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയ ബാബുവിനെ പോലെയുള്ള പടക്കുതിരകൾ തന്നെയുണ്ട്, അഡ്വക്കേറ്റ് റഫ്താസിനെ പോലെയുള്ള പടക്കുതിരകൾ തന്നെയുണ്ട്. അവർക്കിടയിൽ ഒരു ചെറിയൊരു മാൻപേടയായിട്ട് ഞാനും ഉണ്ടാകും. എല്ലാ രീതിയിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഉമ്മയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഉമ്മ മനസ്സ് തൊട്ടാണ് പറഞ്ഞത്, എന്താണ്, റിജുവിൻ്റെ ഒരു ജ്യേഷ്ഠനായിട്ടാണ് എന്നെ കാണുന്നത് എന്ന്. ഞാനിപ്പോഴും പറയുന്നു, റിജുവിനെ ഞാൻ എൻ്റെ ഒരു അനുജനായിട്ടാണ് കാണുന്നത്, നിങ്ങളെ ഞാൻ എൻ്റെ ഒരു ഉമ്മയായിട്ടാണ് കാണുന്നത്, നിങ്ങളെ ഞാൻ എൻ്റെ ഒരു ഉപ്പയായിട്ടാണ് കാണുന്നത്. എന്നും സത്യത്തോടൊപ്പം നിൽക്കുന്നിടത്തോളം കാലം ആ ബന്ധങ്ങൾ എന്നും നിൽക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ അതാ മറ്റേ പ്രസാദ് സാറ് പറഞ്ഞ്, അഡ്വക്കേറ്റ് പറഞ്ഞ്, പിന്നെ ഞങ്ങളൊരു പരിചയമില്ല, മോളെ അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ എന്താ പിന്നെ ഈ മരിച്ച സമയത്ത് ഞങ്ങൾ ഫസ്റ്റിൽ പിന്നെ എസ് പിക്ക് പരാതി കൊടുക്കാൻ പോകുന്ന സമയത്ത് പോലും ഒരു പ്രതീക്ഷയില്ല. കാരണം ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പിന്നെ ആ സമയത്ത് നിങ്ങൾ വന്നും കഴിഞ്ഞ് പിന്നെ ആ ഞങ്ങളെ കാര്യങ്ങളൊക്കെ പിന്നെ ചോദിച്ചറിഞ്ഞ് എന്നല്ലാതെ വേറൊരു ഇതുമില്ല. ആ സമയത്താണ് പിന്നെ അഡ്വക്കേറ്റ് ആ ബാബായി വന്ന് അഡ്വക്കേറ്റ് വന്ന് ആ പിന്നെ ഇന്ന് വരെ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതി.
ബാബു ബാബു വഴിയാണ് വരുന്നത്. ബാബുവിൻ്റെ സുഹൃത്താണ്.
ഞങ്ങൾ സാധാരണ ഒരു പിന്നെ കേസ് കാര്യമൊക്കെ ആകുമ്പോൾ ഞങ്ങളെന്തായാലും പോകണം, ഏ കോടതിയിലായിട്ടോ അല്ലെങ്കിൽ ഓഫീസിലായിട്ടോ ഒക്കെ പോകേണ്ടി വരും. അത്ര പോലും ചെയ്യാതെ പിന്നെ ഇത്രയും സഹകരിച്ചിട്ട് ഇതുവരെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നു. അത് ഇതുവരെ എത്തിച്ചതെന്നല്ല, ഇനി അങ്ങോട്ടുണ്ടാവുന്നതാണ്.
ഉണ്ടാവും എന്തായാലും. എന്തായാലും ഉമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഉമ്മ?
എന്നെ പറയാൻ ഇതുവരെ നിന്നപ്പോൾ ഞങ്ങളെ കൂടെ ഇനി ലാസ്റ്റ് വരെ ഞങ്ങളെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
ആ, ഇത് പിടിച്ചോ. ആ,
ഞങ്ങളെ മക്കളായിട്ട് ബാബുക്ക, നിങ്ങൾ, പിന്നെ റഫ്താ സാറ്, എല്ലാവരും ഞങ്ങളെ കൂടെ ലാസ്റ്റ് വരെ നിൽക്കണം.
തീർച്ചയായും
എന്തായാലും ഇത് ഒരു ചെറിയ ഇതാണ്, അപ്പോൾ വലിയ നീതി നമ്മ മോക്ക് വേണ്ടിയിട്ട് വാങ്ങണം.
കിട്ടും.
മോളാണെന്ന് സന്തോഷിക്കട്ടെ. അത്ര എൻ്റെ മോള് വേണമെന്ന് കഷ്ടപ്പെട്ടാണ് പാടത്തന്നെങ്കിലും എൻ്റെ മോക്ക് സമാധാനം കിട്ടി. ഇന്നലെ ഞാൻ ഉറക്കത്ത് കണ്ട് ചിരിച്ചും കൊണ്ടാണ് വന്നത്. നല്ല സന്തോഷത്തിലാണ് ഇന്നലെ ഓള്. എന്തായാലും ഒരു ചെറിയതല്ലേ, വലിയത് വരട്ടെ. ഞാനെന്നും പഠിച്ചവനോട് ഞാൻ പറയുന്നുണ്ട്.
ഇനി അത്രയും വിശ്വാസമുണ്ട് എൻ്റെ മോക്ക് എന്തായാലും നീതി കിട്ടും.
എന്തായാലും ഒരു ഉമ്മയുടെ കണ്ണുനീരാണ് സത്യത്തിന് വേണ്ടിയിട്ട് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള കണ്ണുനീരെന്ന പ്രാർത്ഥനയാണ്. ആ കണ്ണുനീരിന് ഒരു വലിയ സത്യത്തെയും ഒരു വലിയ നീതിയെയും ഇവിടെയുള്ള നിയമ സംവിധാനത്തിലൂടെ, ഈ പറയുന്ന ജനാധിപത്യ സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസമുണ്ട്. ആയിരം ഉമ്മമാരുടെ പ്രാർത്ഥനയും ഈ ഉമ്മയുടെ കണ്ണുനീരും കൂടുമ്പോൾ ഒരു യഥാർത്ഥ സത്യമായി, യഥാർത്ഥ നീതിയായി റിഫ കേസ് മാറട്ടെ. കോടതികളിൽ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കാൻ പോലീസിനും സാധിക്കട്ടെ. സത്യം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ള. അങ്ങനെ പറഞ്ഞ് ഞാൻ നിർത്തുന്നില്ല. ഈ കേസിൻ്റെ അവസാനത്തിലേക്ക് കടന്നു പോകുമ്പോൾ തബ്ഷീറിനെ മെൻഷൻ ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റൂല. തബ്ഷീറും ആഷിയും എല്ലാവരും ഉണ്ട്. വിമിഷ ഉണ്ട്. വിമിഷ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി തരാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വിമിഷയാണ് എല്ലാ എഫേർട്ടും. ആഷിയും ഉണ്ട്. പക്ഷെ എനിക്ക് തബ്ഷീറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞേ പറ്റൂ. കാരണം എൻ്റെ ഓഫീസിൽ ഏത് സമയവും എൻ്റെ കൂടെ വരുന്ന ഒരാളാണ് തബ്ഷീർ. എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും റിഫയുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തബ്ഷീർ ഓടിയെത്തും. തബ്ഷീർ ഒരു എക്സ്ക്യൂസും പറയില്ല. അവൻ എന്ത് വിലപ്പെട്ട പരിപാടി ഉണ്ടെങ്കിലും, അവൻ്റെ കുടുംബത്തിലൊരു പരിപാടി ഉണ്ടെങ്കിൽ പോലും അവനത് മാറ്റിവെക്കും. മാറ്റി വെച്ചുകൊണ്ട് തബ്ഷീർ വരും. കാരണം ഞാൻ ഈ ഫ്രെയിമിലുണ്ട് എന്നേ ഉള്ളൂ, പക്ഷെ എൻ്റെ കൂടെ കട്ടക്ക് നിന്ന എൻ്റെ ഒരു സഹോദരനാണ്, എൻ്റെ ഏറ്റവും നല്ലൊരു സുഹൃത്താണ്, ഉമ്മയുടെ മക്കളുടെ കൂട്ടത്തിൽ കൂട്ടേണ്ട ഒരു മോനും കൂടിയാണ് അവന്. അപ്പം എല്ലാ രീതിയിലും തബ്ഷീറായി ഒരുപാട് ഒരുപാട് എൻ്റെ കൂടെ നിന്നതിനും ഈ കുടുംബത്തോടൊപ്പം നിന്നതിനും ക്യാമറക്ക് പിന്നിൽ നിൽക്കുന്നു. പക്ഷേ താങ്കളുടെ മുഖം എഡിറ്ററും കൂടി താങ്കളായതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, താങ്കളുടെ ഒരു ഫോട്ടോ ഞാൻ ഈ പറയുമ്പോൾ ഇവിടെ കാണിക്കണം എന്നെനിക്ക് ഒരു അഭിപ്രായമുണ്ട്. കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി വാർത്താപരമായിട്ട് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്, നിയമപരമായിട്ട് എന്നും കൂടിയുണ്ട്. വാർത്താപരമായിട്ട് ഞങ്ങൾ ഈ കേസ് ഇവിടെ വരെ എത്തി. അതിലൊന്നും ഞാൻ വലിയൊരു കഴിവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതൊന്നൊരു കഴിവല്ല. കാരണം ഇത് സത്യമാണ് ഇവിടെ പ്രസക്തി. ഖാദറിനോ ബാബുവിനോ റഫ്താസിനോ ഒന്നുമല്ല, സത്യത്തിനൊരു പ്രസക്തിയുണ്ട്, അത് ഏറ്റുപിടിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് നിർത്താം. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, public Kerala.